രാജ്യത്തെ പൗരന്മാർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു തുറന്ന കത്തെഴുതിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ പത്തു വർഷം നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ച ചരിത്രപരമായ ചില തീരുമാനങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ, ഇതെല്ലാമാണ് അദ്ദേഹം ഈ തുറന്ന കത്തിലൂടെ വിശദീകരിച്ചിരിക്കുന്നത്. ബി ജെ പി സർക്കാരിന് ജനങ്ങൾ നൽകുന്ന സ്നേഹത്തിന് താൻ എഴുതിയ കത്തിലൂടെ നന്ദി അറിയിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്ന് എല്ലാ പൗരന്മാരെയും അഭിസംബോധന ചെയ്തെഴുതിയ ഈ തുറന്ന കത്തിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത്, ജി എസ് ടി നടപ്പാക്കിയത് ഉൾപ്പെടെ എൻ ഡി എ സർക്കാർ എടുത്ത ചരിത്രമായി മാറിയ ചില തീരുമാനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിച്ചു. എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഇങ്ങനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്റെ ഭരണകാലത്തെ നേട്ടങ്ങൾ വിവരിച്ചിരിക്കുന്നത്. പത്തു വർഷക്കാലത്തെ ഭരണത്തിലൂടെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ സാധിച്ചു. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വിശ്വാസത്തെയും പിന്തുണയും താൻ അംഗീകരിക്കുന്നു എന്നും പ്രധാനമന്ത്രി കത്തിൽ പറഞ്ഞിട്ടുണ്ട്. കർഷകർ, ദരിദ്രർ, സ്ത്രീകൾ തുടങ്ങി എല്ലാ വിഭാഗക്കാരുടെയും ജീവിത നിലവാരം ഉയർത്താൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു. കഴിഞ്ഞ പത്തു വർഷമായി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായ പരിവർത്തനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പി എം ആവാസ് യോജന, എല്ലാവർക്കും വൈദ്യുതി, വെള്ളം, എൽ പി ജി ലഭ്യത, ആയുഷ്മാൻ ഭാരത് വഴി സൗജന്യ ചികിത്സ, കർഷകർക്ക് സാമ്പത്തിക സഹായം, മാതൃവന്ദന യോജന വഴി സ്ത്രീകൾക്ക് സഹായം തുടങ്ങി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ചും വിശദീകരിച്ചു. നിങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നതിനാലാണ് ഇതൊക്കെയും സാധ്യമാകുന്നത് എന്നും കത്തിൽ പ്രധാനമന്ത്രി പറയുന്നുണ്ട്. രാജ്യത്തിന്റെ വികസനത്തിനും നമ്മുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം കാത്തു സൂക്ഷിക്കാനും കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നുണ്ട്. ജി എസ് ടി നടപ്പാക്കൽ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, മുത്തലാഖ് സംബന്ധിച്ച പുതിയ നിയമം, പാർലമെന്റിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് നാരീശക്തി വന്ദൻ നിയമം തുടങ്ങി ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിലും കേന്ദ്ര സർക്കാർ വിജയിച്ചു എന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ തുറന്ന കത്തിൽ കുറിക്കുന്നു. ചരിത്രപരമായി ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കണമെങ്കിൽ അതിന് ജനങ്ങളുടെ വിശ്വാസവും പിന്തുണയും വേണം. ആ വിശ്വാസവും പിന്തുണയും ഉള്ളതിനാലാണ് എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിന് കീഴിലെ ഓരോ പദ്ധതികളും എണ്ണി പറഞ്ഞുകൊണ്ടുള്ള കത്തിൽ വൈദ്യുതി, വെള്ളം, പാചകവാതകം തുടങ്ങിയവ എല്ലാവർക്കും ലഭ്യമാക്കി എന്ന് പ്രധാനമന്ത്രി പറയുന്നു. ആയുഷ്മാൻ ഭാരതിലൂടെ എല്ലാവർക്കും സൗജന്യ ചികിത്സ ലഭ്യമാക്കി, കർഷകർക്കും സ്ത്രീകൾക്കും സാമ്പത്തിക സഹായം നൽകി, ജി എസ് ടി നടപ്പാക്കൽ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, മുത്തലാഖ് സംബന്ധിച്ച നിയമം തുടങ്ങി ഇതെല്ലാം ചരിത്രപരമായി നരേന്ദ്രമോദി സർക്കാർ എടുത്ത അതിസുപ്രധാനമായ തീരുമാനങ്ങളിൽ ചിലതാണ് എന്ന് മോദിയുടെ കത്തിൽ പറയുമ്പോൾ അദ്ദേഹം എത്രമാത്രം കരുത്തോടുകൂടിയാണ് അല്ലെങ്കിൽ ധൈര്യത്തോടു കൂടിയാണ് ഈ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയത് എന്ന് കൂടി നാം മനസ്സിലാക്കണം. പത്ത് വർഷങ്ങൾക്ക് മുൻപ് ജനങ്ങൾക്ക് മുന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ ചൂണ്ടിക്കാട്ടിയ അന്ന് ബി ജെ പി അധ്യക്ഷനായിരുന്ന ഇന്നത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞ വാക്കുകൾ, ഇന്ത്യയുടെ പുതിയ മുഖം ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നരേന്ദ്ര ദാമോദർ ദാസ് മോദി. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിനാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞ ഈ വാക്കുകൾ ഇന്ത്യ കേട്ടത്. പക്ഷേ ഇന്ത്യ ആ വാക്കുകൾ സ്വീകരിച്ചത് സ്വന്തം ഹൃദയത്തിലേക്കായിരുന്നു. പത്തു വർഷം കഴിയുമ്പോൾ ഭാരതം ഹൃദയത്തിൽ ചേർത്ത് പിടിച്ച നരേന്ദ്രമോദി എന്ന കരുത്തനായ പ്രധാനമന്ത്രിയെയാണ് ഭാരതത്തിന്, ഭാരത നിവാസികൾക്ക് കാണാൻ സാധിക്കുന്നത്. അന്ന് ബി ജെ പിയുടെ പ്രധാനമന്ത്രിയുടെ സ്ഥാനാർത്ഥി എൽ എൽ കെ അദ്വാനി ആയിരിക്കും എന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്ന ഒരു സമയമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് അന്നത്തെ ബി ജെ പി അധ്യക്ഷൻ രാജ്നാഥ് സിംഗ് ന്യൂഡൽഹിയിൽ ഒരു വാർത്താ സമ്മേളനം നടത്തി. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രി മുഖമായിരിക്കും നരേന്ദ്രമോദി എന്ന ആ പത്രസമ്മേളനത്തിലാണ് രാജ്നാഥ് സിംഗ് പ്രഖ്യാപിക്കുന്നത്. ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ ഇടത് വലത് മാധ്യമങ്ങൾ നരേന്ദ്രമോദിയെ വിചാരണ ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഇക്കാലത്ത്. അതുകൊണ്ട് തന്നെ അദ്വാനി അല്ലെങ്കിൽ സുഷമ സ്വരാജ്, ഈ രണ്ട് പേര്, അതുമല്ല എങ്കിൽ അരുൺ ജെയ്റ്റ്ലി, ഇവരിൽ ആരെങ്കിലുമാകും ബി ജെ പിയെ നയിക്കുക എന്നായിരുന്നു പലരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്ത. അവർക്ക് മുന്നിലാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രി മുഖമായിരിക്കും നരേന്ദ്രമോദി എന്ന് വളരെ കരുത്തോടുകൂടി ദില്ലിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ രാജ്നാഥ് സിംഗ് ഉറക്കെ പ്രഖ്യാപിച്ചത്. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്തതിന് റാണ അയൂബും രാജീവ് രാജ്ദീപ് സർദേശായും ബി ജെ പിയെ രൂക്ഷമായി കടന്നാക്രമിച്ച ഒരുപാട് ട്വീറ്റുകളും അക്കാലത്തുണ്ടായി. പലരും നരേന്ദ്രമോദിയെ വളരെ ലാഘവത്തോടെയാണ് അന്ന് കണ്ടത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളിൽ പലരും മോദിക്ക് യു എസ് വിസ നിഷേധിച്ച കാര്യമടക്കമാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ പിന്നീട് ഈ മാധ്യമങ്ങൾ മോദിക്കായി കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കോൺഗ്രസ് നേതാക്കൾ ഇത് പറഞ്ഞ് പരിഹസിച്ചു. മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന ചർച്ചകൾ സജീവമായപ്പോൾ ജെ ഡി യുവിന്റെ നിതീഷ് കുമാർ പതിനേഴ് വർഷത്തെ എൻ ഡി എ സഖ്യം തകർത്തു. രണ്ടായിരത്തി പത്തിൽ നരേന്ദ്രമോദി ഉൾപ്പെടെ ഒരുപാട് ബി ജെ പി നേതാക്കൾക്കായി മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന ഒരു അത്താഴ പരിപാടി ഉണ്ടായിരുന്നു. ആ അത്താഴ പരിപാടി നിതീഷ് കുമാർ റദ്ദാക്കി. രണ്ടു വർഷം മുൻപ് രണ്ടായിരത്തി എട്ടിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗുജറാത്ത് സർക്കാർ വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിന് ബീഹാറിന് നൽകിയ അഞ്ചു കോടി രൂപയും പലിശ സഹിതം തിരികെ നൽകുകയായിരുന്നു അദ്ദേഹം. മോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തി ബി ജെ പി ശരിക്കും പറഞ്ഞാൽ വൻ റിസ്ക് എടുക്കുകയായിരുന്നു. ഇതൊക്കെ കൂടാതെ മൂന്നാം തവണയും അധികാരത്തിലെത്താൻ ശ്രമിച്ച കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എയും ബി ജെ പി വെല്ലുവിളിക്കുകയായിരുന്നു. എന്തായാലും ആ വെല്ലുവിളിക്കും ആ റിസ്കിനുമൊക്കെ ഫലമുണ്ടായി എന്നുള്ളത് ഇപ്പോൾ നമുക്ക് മനസ്സിലാകും. നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാൽ ബി ജെ പി നിലം തൊടില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ നരേന്ദ്രമോദി ഗുജറാത്തിൽ നടത്തിയ വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടി തിരസ്കരിച്ചവർ പിന്നീട് അത് മുഖ്യ വാർത്തയായി കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ അവസരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരമാവധി മുതലെടുത്തു. ഗ്രീൻ എനർജി, ക്ലീൻ ടെക്നോളജി, വിദ്യാഭ്യാസം, കൃഷി, വിവരസാങ്കേതിക വിദ്യ തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം വൈബ്രന്റ് ഗുജറാത്ത് പ്രീ ഇവന്റ് സമ്മിറ്റുകൾ നടത്തി നല്ലൊരു മറുപടി കൊടുക്കുകയായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന്റെ മുഖത്തുള്ള ആ ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തിലാണ് സകലരും വീണു പോകുന്നത് എന്നത് ഒരു വസ്തുത തന്നെയാണ്. News desk Karma News.